So Biggboss malayalam Season7 live അപ്ഡേറ്റിലേക്ക് തന്നെ പോകാം. അപ്പൊ നമ്മുടെ ഏഴാമത്തെ ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റൻസി നോമിനേഷൻസ് ആണ് ബിഗ് ബോസ് നടത്തിയിരിക്കുന്നത്. അപ്പൊ കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടി ചേർന്ന് തിരഞ്ഞെടുക്കാനും അതുപോലെ ഈ ഒരു ആഴ്ചയിലെ വീക്ക്ലി ടാസ്ക്, ഫാക്ടറി ടാസ്കും അതുപോലെ തന്നെ സർക്കസ് കൂടാരം ടാസ്കും, ഈ ടാസ്കിലെ നേതൃത്വം നൽകിയ അനീഷും നൂറയും ഇവർക്ക് രണ്ടുപേർക്കും ഓരോ കണ്ടസ്റ്റൻസിനെ വെച്ചിട്ട് അവരുടെ ടീമിൽ നിന്ന് ബെറ്റർ പെർഫോമൻസ് കാഴ്ചവെച്ചു എന്ന് തോന്നിയവരെ ഒരാളെ വെച്ചിട്ട് തിരഞ്ഞെടുക്കാൻ സാധിക്കും. അതിനുശേഷം ഒരു കണ്ടസ്റ്റന്റിനെ ബാക്കി എല്ലാ കണ്ടസ്റ്റൻസും കൂടെ കൂടി ചേർന്ന് തെരഞ്ഞെടുക്കാനും സാധിക്കും. അപ്പൊ നൂറ അവരുടെ കൂടെ ഉണ്ടായിരുന്ന നിന്ന് ഡയറക്റ്റ് ആയിട്ട് ക്യാപ്റ്റൻസിയിലേക്ക് ഡയറക്റ്റ് നോമിനേഷൻ ചെയ്തിരിക്കുന്നത് നമ്മുടെ ഒനീലിനെയാണ്. അതുപോലെ അനീഷ് ചെയ്തിരിക്കുന്നത് റെനയാണ്. ബാക്കിയുള്ള കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടെ കൂടി ചേർന്ന് നോമിനേറ്റ് ചെയ്തിരിക്കുന്നത് ജിഷനെയാണ്. അതിനിടയിൽ അനീഷ്, ഷാനവാസ്, പ്രവീണ് ഇവർക്കൊക്കെ രണ്ട് വോട്ടുകളൊക്കെ വെച്ച് വന്നിട്ടുണ്ടായിരുന്നു. ലക്ഷ്മി, അതുപോലെ തന്നെ സാബുമാൻ ഇവരുടെ പേരുകളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ജിഷിനായിരുന്നു ആ റൂട്ടുകളുമായിട്ട് കണ്ടസ്റ്റൻസ് എല്ലാവരും കൂടെ കൂടി ചേർന്ന് തെരഞ്ഞെടുത്ത ഒരു കണ്ടസ്റ്റന്റ് ആയിട്ട് വന്നിരിക്കുന്നത്. സോ ഈ ഒരു ഏഴാമത്തെ ആഴ്ചയിലേക്കുള്ള ക്യാപ്റ്റൻസി ടാസ്കിലേക്ക് പങ്കെടുക്കാൻ പോകുന്നത് ജിഷിൻ, ഒനീൽ, അതുപോലെ തന്നെ റെന ഫാത്തിമ. സോ ഏഴാമത്തെ ആഴ്ചയിലെ ക്യാപ്റ്റൻസിയിലേക്ക് ആര് വരണമെന്നാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നത് എന്ന് ഒന്ന് കമന്റ് ആയിട്ട് അറിയിക്കുക. അപ്പോൾ കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.